ഹായ് കൂട്ടുകാരെ, welcome to our Canada. എല്ലാവരും എന്ത് പറയണം, സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇതെന്നാ സംഭവം മനസ്സിലായല്ലോ അല്ലേ?
ഇതിപ്പോ
ഇവരെ പരിചയപ്പെടുത്താൻ മുമ്പ് ഞങ്ങൾ ചക്കയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്താൻ പോണേ.
നമ്മളിവിടെ ഇവിടുന്ന് മേടിച്ച ചക്കയാണ്.
അതെ,
നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്, ഇതിന്റെ അകമൊക്കെ എങ്ങനെയുണ്ട്, കണ്ടീഷനാണോ.
അതെ അതെ അതെ. ഇന്ന് നല്ലൊരു ദിവസം, നല്ലൊരു ശനിയാഴ്ച. ഞങ്ങൾ അടുക്കള പണികളിലാണ്. റോസ്മി തണ്ട് ഇവിടെ എന്നാ ഉണ്ടാക്കുക? റോസ്മി കാണിച്ചേ.
പൂരി ഉണ്ടാക്കണം.
പൂരി ഉണ്ടാക്കുന്നു. എൻ്റെ കയ്യിൽ വലിയ തണ്ട കത്തിയൊക്കെ ആയിട്ട് ഞാൻ നിൽക്കുവാണ്. വേണ്ട, ഇനി ബാക്കി പൂരിയുടെ ബാക്കി പരിപാടികളൊക്കെ റോസ്മി നടത്തുന്നു. അപ്പോൾ റോസ്മി പൂരിയുടെ കുഴച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ്റെ സെക്ഷൻ എൻ്റെയാണ്. അപ്പോൾ അതിനാണ് കത്തിയൊക്കെ എടുത്ത് ഞാൻ തണ്ട സ്യൂട്ടിലാണ്. ഇതുണ്ടോ? പിന്നെ ചിക്കൻ്റെ പരിപാടി ഞാനിവിടെ തുടങ്ങും. അങ്ങനെയൊക്കെ വേണ്ട അടുത്ത ആൾക്കാർ ഇവിടെ പൂരി കഴിച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി അല്ലേ, പൂരി കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കഴിച്ചുള്ളൂ. അമീലിയ വെളിയിൽ പോയേക്കുവാണ്. വേണ്ടേ, അടുത്ത ആള് അവിടെ പൂരിയുടെ മാവ് കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുവാണേ. അത് കണ്ടോ? അമീറ എന്താ ചെയ്യുക കൊച്ച്? ചപ്പാത്തി ഉണ്ടാക്കും അല്ലേ? ഓക്കെ, ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. എനിക്കൊരെണ്ണം വേണം കേട്ടോ. ഓക്കെ. കൊച്ചു കഴിച്ചു കഴിഞ്ഞോ? ആ, പോയി TV കണ്ടോ? വേണ്ടേ വേണ്ടേ, അത് കരിഞ്ഞു പോവാ. ആണോ?
ഇങ്ങനെ ഇരിക്കണം.
ആ, ഇങ്ങനെ ഇരിക്കണം, നല്ല കണ്ട ഗുമ ഗുമ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇനി ഇന്ന് വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും ഇങ്ങനെയൊക്കെ ആയിട്ട് ഉള്ള പരിപാടികളാണ്. അതാണ് ഞാൻ ചിക്കൻ തുറക്കാൻ പോവാണ്. നമ്മുടെ കിച്ചൺ എപ്പോഴും മെസ്സപ്പായിട്ടായിരിക്കും കിടക്കുന്നത്. ഇടയ്ക്ക് നമുക്ക് വീഡിയോയുടെ ഇടയ്ക്ക് ഒന്നും ചിലപ്പോൾ ക്ലീൻ ആക്കാൻ പറ്റിയെന്ന് വരികയില്ല. കാരണം പിള്ളേരൊക്കെ ഉള്ളതാണ്, നമുക്കത് ആക്ട് ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് എപ്പോഴും വന്ന് ക്യാമറയ്ക്കുള്ളിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റില്ല. പോരായ്മകൾ കാണും, ക്ഷമിക്കുക. കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങളുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് ക്ലീൻ ആക്കിയിടാൻ പറ്റിയില്ല. ഇനി ഈ ചിക്കൻ വീട്ടിലൊരു ഫംഗ്ഷന് വേണ്ടിയല്ല, വെളിയിലൊരു പരിപാടിയുണ്ട്, 2-3 ഫാമിലിയായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അവർക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണ്. അപ്പം വേണ്ട ബാക്കി പരിപാടികളിലേക്ക് നമുക്ക് പോകാം. ഞങ്ങളുടെ ഫുഡ് റെഡിയായി. പൂരി, പിന്നെ കിഴങ്ങുകറി, പിന്നെ കടലക്കറി. കടലക്കറി ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇത് ഇന്നലെ ഉണ്ടാക്കിയത്. പൂരി ഇന്നലെ ഫ്രഷാണ്. ഇനി നമുക്ക് ഈവനിങ് ഞാൻ പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുമ്പം പൂരി കുറച്ചും കൂടി വേറെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ 2-3 ഫാമിലിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഫുഡ് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം പരമാവധി ഞങ്ങളിപ്പം നേരത്തെ 2 ദിവസത്തേക്കുള്ള നേരത്തെ ഉണ്ടാക്കി വെക്കാൻ നോക്കും. രാവിലെ പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് ഉണ്ടാക്കാൻ നോക്കും. പിള്ളേർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ചില ദിവസങ്ങളൊക്കെ നമ്മളും താമസിച്ച് കിടക്കുകയെന്നുണ്ടെങ്കിൽ താമസിച്ചായിരിക്കും എഴുന്നേൽക്കുന്നത്. എന്നാലും ഇതിനെല്ലാം ഇടയ്ക്ക് ഓടുന്നു. പിന്നെ വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് ഉണ്ടാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിള്ളേർ വന്ന് അതിൻ്റെ ചോട്ടിൽ വന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് ഇപ്പം മൂന്നാമത്തുള്ള അമിലിനാണെന്നുണ്ടെങ്കിൽ ഈ ഡപ്പകളൊക്കെ കിട്ടുവാന്നുണ്ടെങ്കിൽ അത് എടുത്തിട്ട് വന്നിട്ട് മുകളിൽ കയറുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കാനുണ്ട്. കാരണം അടുപ്പിൻ്റെ മുകളിലൊക്കെ കയറാം. പിന്നെ നമ്മുടെ എണ്ണയൊക്കെ ഉപയോഗിക്കുന്ന സമയങ്ങളൊക്കെ വന്ന് എന്നാ പറഞ്ഞ നോക്കി നിൽക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചോണം.
ഇതിപ്പോ നമ്മളിവിടെ
ഇവരെ പരിചയപ്പെടുത്താൻ മുമ്പ് ഞങ്ങൾ ചക്കയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്താൻ പോണേ.
ഇതിപ്പോ നമ്മളിവിടെ ഇവിടുന്ന് മേടിച്ച് ചക്കയാണ്.
അതെ.
നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്, ഇതിന്റെ അകമൊക്കെ എങ്ങനെയുണ്ട്, കണ്ടീഷൻ ആണോ.
അതെ. അതെ, നമ്മൾ സംസാരിക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്റെ ബാല്യകാല സുഹൃത്ത് നമ്മുടെ ജോംബോച്ചൻ ബിനോജ്, പിന്നെ നമ്മുടെ ജോർജ് ചായൻ. ജോർജ് ചായന്റെ സ്ഥലം വൈക്കം, വൈഫ് ടിന്റു കുറുപ്പന്തറ. ഞങ്ങൾ തൊട്ട അയൽവക്കാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് അങ്ങനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ എന്റെ വൈഫ്, കുഞ്ഞുങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ നമ്മുടെ ചക്കയിലെ വിശേഷങ്ങളും ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ക്യാമറ പിടിക്കുന്നത് ജോർജിന്റെ മോനാണ് എഡ്വിന്. പിന്നെ പിള്ളേരൊക്കെ കാണിക്കുക ഇടയ്ക്ക്. നീ പരിചയപ്പെടുത്തിക്കോ.
സോ ഇത് ജിന്റുവിന്റെ മോള് തെരേസ് മരിയ ചിക്കു. ഇത് ജോംബോച്ചന്റെ ഒക്കെ മോൻ, ചെറിയ മോൻ അലോഷി. ഇത് അവരുടെ വലിയ മോൻ അഗസ്റ്റസ്.
നീ പറ പക്ഷേ.
എല്ലാവരെയും കാണിച്ചു. ഇനി ചക്ക തിന്നാം.
സംസാരം നല്ല സന്തോഷമാണ് ഇതെല്ലാം കേട്ടോ. സംസാരം ഇടയ്ക്ക് നമ്മൾ പറയുന്നതൊന്നും കേൾക്കത്തില്ല.
ഇത് നമ്മുടെ വല്യമ്മച്ചിയൊക്കെ ഈ വെട്ടുന്ന ആ ഒരു ഇതാണ് നമ്മുടെ ആ ഒരു ഇൻസ്പിറേഷൻ, ചക്ക വെട്ടുന്നതിനകത്ത്. കണ്ടോ, ചക്ക നല്ല കറക്റ്റ് ഇതായിട്ടിങ്ങനെ വരും കേട്ടോ ഇങ്ങനെ. ഇത് പക്ഷെ ഇവിടുത്തെ ഇതിപ്പോ തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്ന ചക്ക ആയതുകൊണ്ടോ ഇതിന്റെ ഈ സൈഡൊക്കെ കണ്ടോ, ഇതിന്റെ സൈഡൊക്കെ.
ഉദ്ഘാടനം പ്രിയതമയ്ക്ക് കൊടുത്ത് നിർമ്മിച്ച് മധുരം വെച്ച് ഞങ്ങൾ ജോർജിന്റെ വീട്ടിൽ വന്നതാണ്. ഇവിടെ ചുമ്മാ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് കൂടാൻ വേണ്ടി ഇങ്ങനെ വല്ലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടാറുണ്ട്. അപ്പൊ ഇന്ന് ഇപ്പം സമയം ഏകദേശം 9 മണിയായി.
ഇത് നല്ല പീസാണ്.
താമസിച്ചു പോയി. ഇന്നിവിടെ ചക്കവറച്ചില് കുറച്ച് ഭക്ഷണമൊക്കെ ആയിട്ട് ഇവിടെ കൂടിയതിനു ശേഷം മറ്റുള്ള പരിപാടികൾ. ഞാനും കഴിക്കാൻ തരാമോ?
നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ. തായ്ലൻഡ് ചക്കയാന്ന് എനിക്ക് തോന്നുന്നത്.
എങ്ങനെയുണ്ട്?
നല്ല മണമുണ്ട് കേട്ടോ.
നമ്മൾ
അമ്മച്ചി പഠിപ്പിച്ച പോലെ
എങ്ങനെയുണ്ട് നോക്കുവാണേ.
അത് അമ്മച്ചി പഠിപ്പിച്ചത്. അമ്മച്ചി
അടിപൊളി.
അമ്മച്ചി
അടിപൊളി. നമ്മുടെ എന്നാ ബഡിയൊക്കെ പോലെയൊക്കെ തന്നെ അല്ലേ? ബഡിയൊക്കെ നല്ല രുചിയുണ്ട്. പക്ഷേ ഞങ്ങൾ
തായ്ലൻഡിൽ നിന്ന് വരുന്നത്.
നിനക്കൊരു മന്തി ഒന്നും ഉണ്ടാക്കേണ്ടി വരില്ല.
അടിപൊളി. ഞങ്ങൾ ഒരു പ്രാവശ്യം H&M വാങ്ങിച്ചു. അല്ല, H&W എവിടെ വാങ്ങിച്ചത്? H&M H-Mart. പക്ഷേ H&M മാറിപ്പോയി. പക്ഷേ അതൊരു പോരായ്മ, രുചിയില്ലായിരുന്നു. ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ വർത്താനങ്ങളൊക്കെ കൊഴുക്കുവാണ്.
ടേസ്റ്റ് ഉണ്ട്.
അത് നമുക്ക് ഇടയ്ക്കൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം.
ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരെണ്ണം ഇട്ടേ.
കഴിച്ചു കഴിഞ്ഞിട്ട്.
ആദ്യം കഴിക്കാം നമുക്ക്.
അടിപൊളി. എനിക്ക് വർത്താനം പറഞ്ഞ എനിക്ക് കിട്ടിയല്ലോ കേട്ടോ.
ജസ്റ്റ് ആദ്യം പറിച്ചിട്ടാണ്.
എല്ലാവരും ഭയങ്കര വാചകടിയാണ്. പക്ഷെ എല്ലാവരും കൈ വിരലുകൾ നോക്കണേ. വർത്താനേക്കാൾ സ്പീഡ് കൂടുതൽ കൈയുടെ ചക്ക ഇത് പൊളിക്കുന്നത് പെട്ടെന്നോട്ട് വായിലേക്ക് വിടാൻ വേണ്ടിയേ. കാരണം കുറച്ച് ചക്കയല്ലേ ഉള്ളൂ. വർത്താനം പറഞ്ഞ എല്ലാവരും നൈസായിട്ട് വിഷയം മാറ്റിയിട്ട് അതിലാണ് പിടുത്തത്.
ഇതെന്തിനാ വെച്ചത്? ചക്ക ഇടാൻ പറ്റില്ല. പക്ഷെ ഇത് മൊത്തം ചക്ക പോലും ഇല്ല.
ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ ഇട്ടു.
പോയി കമ്പനി പോയി.
അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇതേവിടെ നല്ലൊരു ടേസ്റ്റുള്ള നല്ല മധുരം, നല്ല തേൻ്റെ മധുരമുള്ള ഇത് കഴിക്കുന്നത് കേട്ടോ.
കുരു നോക്കി കുരു.
ആർക്കെങ്കിലും എന്തെങ്കിലും കുറവ് പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്?
നമുക്ക്
എല്ലാം അടിപൊളി. 5 സ്റ്റാർ അല്ലേ?
നമുക്ക് കുരു വേണേ ബാർബിക്യൂ അടിക്കാം.
5 out of 5 അല്ലേ? ചക്കക്കുരു ബാർബിക്യൂ അല്ലേ? നമുക്ക് നമ്മുടെ പിള്ളേരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആദ്യമേ ക്യാമറ പിടിച്ച ക്യാമറാമാൻ.
യോ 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 എഡ്വിൻ, വീട്ടിൽ വിളിക്കുന്ന അക്കു.
നിന്റെ പേര് പറഞ്ഞാടാ മോനെ? എഡ്വിൻ. എനിക്ക് അക്കു. ആ, അവരവരുടെ പേര് പറയട്ടെ. ഇതാണ് നമ്മുടെ ജോംബോച്ചൻ്റെ കൊച്ച്.
ഇതെന്റെ ഫേവറേറ്റ് കസിൻ,
ഇവനെ കുഞ്ഞിലെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവർ കസിൻസ് ആണ് കേട്ടോ. ആ, നിന്റെ പേര് പറഞ്ഞേടാ ആഗു.
ഫേവറേറ്റ് Oh, my name is Agu.
ആഗു. നിന്റെ റിയൽ നെയിം എന്നാ?
Augustus.
ആഗാസ്റ്റിയസ്. കൊച്ചിന്റെ പേര് പറഞ്ഞ ചക്കര
Maria. That Maria.
Therese Maria. എടാ നിന്റെ പേര് പറഞ്ഞേ?
Alashi.
Aloshi. ഇവളും ഇവനും ജോർജിന്റെ മക്കള്. ആഗു, അലോഷ്, ജോംബോയുടെയും ജസ്നയുടെയും കേട്ടോ. ആ, ഇവനെ നിങ്ങൾ പഴയ ഒരു വീഡിയോക്കകത്ത് കണ്ടിട്ടുള്ളതാ. വേണ്ട, ഇവരെയൊക്കെ മനസ്സിലായല്ലേ? ഇതാണ് പിള്ളേർ പിള്ളേരുടെ ലോകത്തിൽ ഇരുന്ന് അടിച്ചു പൊളിക്കുന്നു. അമിലിൻ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടാറുണ്ട്. പിള്ളേർക്കൊരു സോഷ്യൽ ടൈം. അങ്ങനെ
5 10 രൂപ വേണം.
വിശക്കണുണ്ടോ കൊച്ചിന്?
രാത്രി 11 മണിയാറായേ.
വേണ്ടടോ, നിങ്ങൾ ഓവറാണല്ലോ.
ഇതെന്നെ ഉണ്ടാക്കുന്നതിനാ നിങ്ങള് ജോമോച്ചാ? ഇതെന്നെ ഉണ്ടാക്കുന്നേ?
ആ,
എല്ലാം ശരിയാക്കി തരും.
ഇത് നമ്മള്
സമയം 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 11 മണിയാ കേട്ടോ.
നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു മന്തി റൈസാണ് ഉണ്ടാക്കുന്നത്.
നാടൻ മന്തി റൈസ് അല്ലേ?
അതിനുള്ള സ്പൈസസ് ഒക്കെയാണ് ഇവിടെ ജെറി എടുത്തോണ്ടിരിക്കുന്നത്. അതിന്റെ അളവൊക്കെ ജെറിക്ക് അറിയാമല്ലോ. തട്ടിക്കോ, അത്രയും വേണ്ട.
നമ്മുടെ ജെറി ഡെന്നീസിലെ മാനേജർ കേട്ടോ. ഡെന്നീസിലെ ഓളിനോളാണ്, മാനേജറാണ്.
എടാ, നീ അടിച്ചിങ്ങനെ അടിച്ചിങ്ങോട്ട്. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ
അപ്പം സകലല്ല വല്ലവനാണ്.
ഇതെങ്ങനെ
ഞാൻ കണ്ട ചീട്ട് കളിക്കാൻ വേണ്ടി ഇരുന്നാണ് എല്ലാവരുടെയും കൂടുതൽ.
എനിക്ക് അങ്ങനെയല്ല, എനിക്കിപ്പം കുറച്ച് പേരുണ്ടെ ഞാൻ ഓർത്തിരിക്കും.
ഇപ്പം എന്താ കഴുതയെ കളിച്ചത്. ഇപ്പം എന്താ എൻ്റെ പേര് ഇങ്ങനെയായി. ആദ്യമേ ഞാൻ തന്നെ തോറ്റ്.
എനിക്കറിയില്ല എല്ലാവരുടെയും ഓർത്തിരിക്കാൻ.
പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾ ഇരുന്നാണ് കണ്ട അവര് കണ്ട അവിടെ നിന്നുകൊണ്ട് പഴയ പരിപാടികൾ. ആദ്യത്തെ റൗണ്ട് ഞാൻ തോറ്റു,
കുലുക്കി ഇങ്ങ് ഒഴിച്ചു വെച്ചിട്ട് കേട്ടോ.
പെണ്ണുങ്ങളോട് തോറ്റു.
പെണ്ണുങ്ങളോട് തോറ്റു.
ഒരു ഹോട്ടൽ
ഇനി പറഞ്ഞു തന്നോട്ടെ.
അല്ല, ഒരു കളി
ഞാൻ വീഡിയോക്ക് വേണ്ടി മാത്രമാണ് ഓർത്തത്, പക്ഷേ എന്നെ കൂടെ പറയിപ്പിക്കാൻ അത് സമ്മതിക്കുന്നില്ല കേട്ടോ.
അടുത്ത കളി വരാം.
നന്നായിട്ട് ഉപ്പ് വേണം.
ഓക്കെ, ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി കേട്ടോ. നമ്മൾ വീട്ടിൽ വെച്ച് രാവിലെ കോഴിയൊക്കെ കട്ട് ചെയ്യുന്ന കണ്ടില്ലായിരുന്നോ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മളൊരു ഇത് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോരുക, നമ്മളൊരു ഇത് ചെറിയൊരു ചടങ്ങൊക്കെ ഉണ്ടെന്ന്. അപ്പം വേണ്ടേ ചിക്കൻ വേണ്ട ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നേ. ബാക്കി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ തന്നെ പൂരി ഞങ്ങൾ അവസാനമാണ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നപ്പോൾ ഇവര് പറഞ്ഞു സമയം പോയില്ലേ, ഇതെന്നാ പരത്തിക്കൊണ്ട് പോരാൻ പറഞ്ഞു. ഞങ്ങൾ തന്നെ പരത്തിക്കൊണ്ട് പോകുന്നു. ഇവിടെ ഇനി ഇട്ടുണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം സെറ്റാണ്. നമ്മൾ ചിക്കൻ രണ്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞുകൂടി തന്നെ. ഇനി ഇതും കൂടി ഉണ്ടാക്കിയാൽ മതി. പിന്നെ അവിടെ ഉണ്ടാക്കുന്നത് പറഞ്ഞായിരുന്നല്ലോ, ജോബച്ചൻ പറഞ്ഞായിരുന്നല്ലോ, മന്തി മന്തി.
മന്തി മന്തി.
ഇത് ജിഞ്ചറേലാ.
മനഃപൂർവ്വം ചെയ്തതാ.
കേട്ടോ. അപ്പൊ ജസ്റ്റിന് പറയുമായിരുന്നു ഇതുകൊണ്ട് വെച്ചപ്പോളേ ആൽക്കഹോളാണ്, ആൽക്കഹോളാ കേട്ടോ, ജിഞ്ചറലാണ്.
ഇത് ജിഞ്ചറയിലാണ്.
ഞങ്ങളാരും കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ തന്നെ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഞങ്ങള് മാന്യന്മാരാ.
ആരും കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു ചുമ്മാ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. കണ്ടാ മതിയല്ലേ?
മദ്യപാനമില്ല.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
അതിവാശിയേറിയ ഒരു പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ആർക്ക് കിട്ടും, ആര് കഴുതയാകും
ഇത് പിടിച്ചോ ജസ്റ്റിൻ?
അല്ല, ഇത്
എന്നുള്ളൊരു
ഇത് പിടിച്ചോ,
മേടിക്കാതെ മുന്നോട്ട്
വളരെ കൂലങ്കുഷമായ ഒരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് പിടിച്ചോ, ഞാൻ പിടിച്ചോ, ഞാൻ ഊരി കേട്ടോ.
ഇല്ല, അത് മേടിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ജോബിയുടെ പട്ടം,
മെമ്പർ പ്രതിനിധിക്ക് പണി കൊടുത്ത്
ഭർത്താവായി
ജോബിയുടെ കിരീടം ഊരാൻ പോവുകയാണ്.
അമ്പർ പ്രതി വേണ്ട, ഞാൻ ഊരി. ഇത് ആർക്കാണ് ഇതിന്റെ അവകാശം?
ജോബിയുടെ കിരീടം ഊരി.
ഇവക്കാണോ, ജസ്നയ്ക്കാണോ, പിന്നീടാണോ?
കഴുതകളിയില് PhD എടുത്ത PhD കഴുതയാ.
ആർക്കാണേലും അവർക്ക് ഒന്നാം സമ്മാനമായിട്ട് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നതായിരിക്കും.
വേണ്ട, എന്റെ പൊണ്ടാട്ടി വെച്ചേക്ക്.
ജോംബോച്ചൻ
ഇത്തവണ അവളാണ് തോറ്റത്.
കഴുതകളി
വെച്ച് തരണം. ആ സ്ലൈഡ് എന്ത്?
ഇത്തവണ ജോമച്ചനും കൂടിയിട്ടുണ്ട്. വേണ്ട, എന്റെ പൊണ്ടാട്ടിയാണ് ഇത്തവണ കഴുത. ഇനി അടുത്ത ടേൺ ആരുടെയാന്ന് നോക്കാം.
ഇനി ഞാൻ പറയട്ടെ ആരുടെ? ജോംബോച്ചൻ വന്നില്ലേ? എന്റെ
അല്ല, പണ്ടത്തെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ കളിയൊക്കെ അറിയാം.
ഇത് വിളമ്പാൻ വലിയ പാടാ കേട്ടോ, ഈ നടുക്ക് ഗ്ലാസ് ഇരിക്കുന്നതുകൊണ്ട്.
അമീറ എന്റെ പണ്ട് ചോദിച്ചു. അമീറ എന്നാ ചോദിച്ചേ?
ലാസ്റ്റ് എടുക്കാം, അപ്പൊ പിന്നെ മാറിപ്പോയി.
അതെന്നാന്നോ ആദ്യമേ അവള് ചോദിച്ചത് അമ്മയുടെ തലയിൽ എന്താന്ന്. അമ്മ കഴുതയായത് കഴുത, നിന്റെ അമ്മ കഴുതയാത് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഞങ്ങളാണെങ്കിൽ ഇതുണ്ട്, ഈ ഗെയിം കളിച്ചു കഴിയുമ്പം തോക്കുന്നയാള്, ഫെയിലാകുന്ന ആള് ഇത് വെക്കണം, ഡോങ്കിയാണ് കേട്ടോ.
ഡോങ്കി.
നമ്മള് എവിടെയാ, നമ്മുടെ നാട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കളിയാണ് കേട്ടോ. ഇവിടെ നാട്ടിലെ ഇവിടെ എല്ലാം ഉണ്ട്. അപ്പം കഴുത കളി എന്ന് പറയും നമ്മള് കേട്ടോ. അപ്പൊ അമ്മ കഴുതയായി. അവക്ക് സംശയം, അവക്കിത് അറിയത്തില്ലല്ലോ. ഞാൻ അടുത്ത കളി തുടങ്ങുവാണേ.
എന്റെ ജൈത്രയാത്ര തുടരുന്നു.
എന്തോ വേണ്ട, അവസാന ഘട്ടമാണ്. അവസാനത്തെ കലാശക്കൊട്ടിലേക്ക് എത്തി. നമ്മുടെ സ്ത്രീജനങ്ങൾ വേണ്ട അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ, നമ്മള് അറേബ്യൻ ചിക്കൻ എന്നൊന്നും പറയുന്നില്ല,
ജസ്റ്റ് ഇതായോ?
ഇതെല്ലാം നമ്മുടെ സ്വന്തം റെസിപ്പിയാണ്. നടുക്ക് ഇച്ചിരി സ്പേസ് ഇട്ടേരും കേട്ടോ.
ഇതുണ്ടോ ഓരോ അഭ്യാസം കാണിച്ചിട്ട് വരുന്നുണ്ടോ? എന്നാ എന്റെ ഊരിയിലോ കഴുത്തിലൊക്കെ സാധനങ്ങളൊക്കെ കുരുക്കിട്ടിട്ട് വരുവാണേ. എന്നിട്ട് പരാതി പറയുക, എന്നാ മടുത്ത് കളിച്ച് കളിച്ച് എല്ലാരും. നോക്കി അമ്മാരവിടെ മൊബൈലിലാണ്. ഞാൻ തന്നെ പിള്ളേരുടെ കൂട്ടത്തിലാണ്. പിള്ളേർ ഓരോ പരിപാടികളായിട്ട് എൻ്റെ കൂട്ടത്തില് അടിപൊളിയാണ്. അലോഷു ഇനി വാ, ഞാനാണ് ഇവിടുത്തെ കിങ്. എന്റെ ആരൊക്കെയാണ് ഇവിടെ എന്നെ സഹായിക്കാൻ വരുന്നത്?
നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. സമയം 12 മണിയായി കേട്ടോ രാത്രിയിൽ. ആ അതേണ്ടേ, അവിടുന്ന് ഫുഡ് എടുത്തോണ്ട് എന്നോട് വന്നോട്ടെന്ന് ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോരാൻ പറഞ്ഞു. വേണ്ടേ, മന്തി അറേബ്യനാണോ? എന്ത് മന്തി ഇത്?
ഇത് മറ്റേ ഒമാൻ മന്തി.
ആ, ഇത് ജോംബോച്ചനും ജെറിയും കൂടിയാണ് ഉണ്ടാക്കിയത്. രണ്ടുപേർക്കും പണി അറിയാം കേട്ടോ. ജോംബോച്ചൻ നല്ലോടി കുക്ക് ചെയ്യും. പിന്നെ ജോർജും പിന്നെ പറയണ്ട. അമീലിയ കഴിച്ചിട്ട് നമ്മൾ പോവല്ലേ? കാരണം ഇവര് ഒരുമിച്ച ക്ലാസ്. എഡ്വിനെ നിങ്ങൾ അമീലിയയും എഡ്വിനും കൂടി ഒരുമിച്ചാ ക്ലാസ്സിൽ കേട്ടോ, അല്ലേ? നിങ്ങൾ ഒരുമിച്ചുള്ള ക്ലാസ്സിൽ. ആ, ഇവരൊരു സ്കൂളിൽ ഒരു ക്ലാസ്സിൽ അപ്പുറം ഇപ്പുറമാണ്. ഞങ്ങളുടെ ഭക്ഷണത്തിന് സമയമായി. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാത്രി 12 മണിയായി കേട്ടോ. എല്ലാ കലാശക്കൊട്ടായി. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തിയിരുന്നു. പിന്നെ കൂടാതെ തന്നെ മന്തിയുണ്ട്, വേറെ അടുത്ത സാധനം ഉണ്ട്, വരാനുണ്ട്. ഇനി ഏതായാലും നമ്മൾ വീഡിയോ നിർത്തിയേക്കുവാണ്. കാരണം കൂടുതൽ നമുക്ക് ഇതിനകത്ത് വിശേഷങ്ങൾ സംഭവമൊന്നും പറയാൻ പറ്റിയില്ല. എല്ലാവരും അടിച്ചു പൊളിച്ച് തകർക്കുമായിരുന്നു. എന്നാ പിന്നെ എന്നെ നിങ്ങൾക്ക് എന്നാലും പറയാനൊന്നും ഇല്ലല്ലോ. നമ്മളത് കൂടുതൽ വർത്താനമൊന്നും വിശേഷങ്ങളൊന്നും പറയില്ല അല്ലേ?
ഒന്നുമില്ല, എല്ലാരും ടേക്ക് കെയർ.
എല്ലാവരും സുഖമായിട്ടിരിക്കുക. എന്നാ പിന്നെ bye. Our Canada.
Our Canada.